എന്താണ് ഈ അസ്തിത്വം, എന്താണ് ഈ വ്യക്തിത്വം, എന്താണ് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹാപ്പിനെസ്? അതിനെക്കുറിച്ച് ആർക്കെങ്കിലും? ഓക്കെ, ആരുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഓക്കെ, മേ ബി ആഫ്റ്റർ നമുക്കൊരു ചെറിയ പോർഷൻ ടൈം വെക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ ഒരു മൂന്ന് വാക്ക് നമ്മളിങ്ങനെ ഒരു ക്യാപ്ഷന് വേണ്ടി, അതൊരു ഫോർമാലിറ്റി എന്ന് ഞാൻ കരുതുന്നുള്ളൂ, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യൻ എന്ന അവസ്ഥയുടെ ഒരു അവലോകനമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ എവിടെയാണ്, നമ്മൾ എങ്ങനെയാണ്? നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണിതൊക്കെ. ഞാൻ ആരാണ് എന്ന ചോദ്യം അവരവരോട് തന്നെ ചോദിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. കാരണം ആ ഒറ്റ വിഷയം നമ്മളെ വല്ലാണ്ട് അലട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ ആരാണ്, വീടിൻ്റെ ഉള്ളിൽ ഞാൻ ആരാണ്, പഠിക്കുന്ന സ്ഥാപനത്തിൽ ഞാൻ ആരാണ്, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ആരാണ്, അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ ആരാണ്, അധ്യാപകരുടെ മുന്നിൽ ഞാൻ ആരാണ്, പ്രൊഫഷണൽ ഞാൻ ആരാണ്, എൻ്റെ വർക്ക് പ്ലേസിൽ ഞാൻ ആരാണ്? ഈ ഒരു ചോദ്യം വളരെ സ്വാഭാവികമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് സത്യത്തിൽ നമ്മളുടെ ജീവിതം തന്നെ. നമ്മൾ ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നിടത്ത് നിന്നാണ് നമുക്ക് എവിടേക്കെങ്കിലും ചലിക്കാൻ പോലും പറ്റുക. സന്തോഷമൊക്കെ പിന്നെ എത്രയോ കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. നമുക്ക് സ്വാഭാവികമായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്ത കൊണ്ടുമൊക്കെ വളരെ ദൂരം സഞ്ചരിക്കാൻ പറ്റുന്നവരാണ്. പക്ഷെ അത് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ, ഒരു ഫിസിക്കൽ സെൻസിലേക്ക് വരുമ്പോൾ നമ്മുടെ ചലനാത്മകത നമ്മൾ എങ്ങനെയാണ് വീണ്ടെടുക്കുക? അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ ചലനം? ഈ ചലനമാണല്ലോ നമ്മളുടെ വളർച്ച, അല്ലേ? നിങ്ങളിപ്പോൾ പഠിക്കുന്ന ആളുകളാണ്, നാളെ പ്രൊഫഷണൽസുകളാകും, പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ സീനിയർമാരാകും, ചിലപ്പോൾ നാട്ടിൽ വളരെ ഫേമസ് ആകും. ഇതൊരു വളർച്ചയുടെ ഘട്ടമാണ്. ഇതിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തുക? ഇതിൻ്റെ ഒരു ഗ്രാഫാണ് നമ്മളുടെ വ്യക്തിത്വമായി പലപ്പോഴും അടയാളപ്പെടുത്തുന്നത്. ഈ വ്യക്തിത്വം ഇങ്ങനെ അടയാളപ്പെടുത്തപ്പെടുമ്പോഴാണ് നമുക്ക് ഐഡന്റിറ്റി ഉണ്ടാകുന്നത്. That means ആദ്യം എക്സിസ്റ്റൻസ് ആണ്. അവിടെയാണ് ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എന്തിനാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളിവിടെ പഠിക്കാൻ എത്തിയിട്ടുണ്ടോ ഓരോരുത്തരും? എത്രയോ ആലോചനകൾക്ക് ശേഷമായിരിക്കും ദന്തലെടുക്കാം, അല്ലേ? ഏത് പ്രൊഫഷൻ വേണമെന്നുള്ള ഒരു ചിന്ത ബേസിക്, അത് മാത്രം ചിന്തിക്കും. തെരഞ്ഞെടുപ്പുകൾ, ജീവിതത്തിലെ ഓരോ തെരഞ്ഞെടുപ്പും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വ്യക്തിത്വവും പിന്നീടുള്ള ഐഡന്റിറ്റിയും അതിനപ്പുറത്തേക്ക് നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ നിന്നാണ്.
തെരഞ്ഞെടുപ്പ് പാളിപ്പോയാൽ ചിലപ്പോൾ നമ്മുടെ യാത്ര തന്നെ ദുരിതപൂർണമാകും. ഈ തെരഞ്ഞെടുപ്പ് സംഭവിക്കണമെങ്കിൽ, കൃത്യമായ തെരഞ്ഞെടുപ്പ് സംഭവിക്കണമെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ചിന്തയിലും ആലോചനയിലും ഒക്കെ സംഭവിക്കേണ്ടതുണ്ട്. അതൊരു കളക്റ്റീവായിട്ടുള്ള പ്രോസസ്സാണ്. അതിലേതെങ്കിലും ഒന്നിൻ്റെ കുറവുണ്ടായാൽ അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കും, അത് നമ്മുടെ ഐഡന്റിറ്റിയെ ബാധിക്കും, സൊസൈറ്റിയിൽ നമുക്കുള്ള സ്ഥാനത്തെ അത് ബാധിക്കും, നമുക്ക് ലഭിക്കേണ്ട റെസ്പെക്റ്റിനെ അത് ബാധിക്കും, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഡിഗ്നിറ്റിയെ അത് ബാധിക്കും, നമുക്ക് മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷനെ അത് ബാധിക്കും. ടോട്ടലി ജീവിതം കുളമാകും. അതാണ് അതിൻ്റെ ഒരവസ്ഥ. എന്താണ് അസ്തിത്വം? നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ ഹാളിൽ ഇരിക്കുന്ന ഈ ഒരവസ്ഥ, നമ്മൾ എന്താണോ, എവിടെയാണോ, എങ്ങനെയാണോ ആ അവസ്ഥയിലുള്ള നമ്മുടെ നിലനിൽപ്പ്, നമുക്ക് നമ്മളെ അറിയുന്ന ഒരവസ്ഥ, ഞാനുണ്ട് എന്നൊരവസ്ഥ, അത് നമ്മുടെ എക്സിസ്റ്റൻസാണ്, അസ്തിത്വമാണ്. നമ്മൾ ഉണ്ടായിരിക്കുമ്പോഴാണ്, നമ്മൾ ഉണ്ടെന്നൊരു ബോധം നമുക്കുണ്ടാകുമ്പോഴാണ്, മനസ്സിലായോ, നമുക്കവിടെ നിന്ന് മുന്നോട്ട് ചിന്തിക്കാനും വളരാനും പറ്റുക. അപ്പം ഞാൻ ഉണ്ടായിരിക്കുക എന്ന ബോധ്യം കേവലം ഒരു ശരീരമായല്ല, കേവലം ഒരു രൂപമായല്ല, ഒരു കളക്റ്റീവ് തോട്ടിൻ്റെ, ഭാവനയുടെ, ആലോചനയുടെ, ദൈക്ഷിണികതയുടെ ഒക്കെ ടോട്ടാലിറ്റിയായി ഞാൻ ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയാണ് എൻ്റെ എക്സിസ്റ്റൻസ് അഥവാ എൻ്റെ അസ്തിത്വം. അതുണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെടുന്നിടത്ത് നിന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. അവിടെയാണ് നമ്മൾ സാമൂഹ്യ ചരിത്ര പാഠങ്ങളിലേക്ക് സഞ്ചരിക്കേണ്ടി വരിക. പലരും നമ്മൾ പലരെക്കുറിച്ചും പറയും ശബ്ദമില്ലാത്തവർ. അവരുടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്, പക്ഷെ അവർക്ക് പ്രസൻസ് ഇല്ല. അവർ ശരീരമായി അവിടെ ഉണ്ട്, ഇൻട്രാക്ഷൻ നടക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഒപ്പീനിയൻ ആരും എടുക്കില്ല, അവരോട് ആരും അഭിപ്രായം ചോദിക്കില്ല, ഒരു തീരുമാനങ്ങളിലും അവർക്ക് പങ്കാളിത്തം ഉണ്ടാവില്ല, ഒരാലോചനകളിലും അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവില്ല. ഈ ഒരവസ്ഥയിൽ നമ്മുടെ എക്സിസ്റ്റൻസ് അഥവാ നമ്മുടെ അസ്തിത്വം എങ്ങനെ സാർത്ഥകമാകും? അങ്ങനെ ഒന്ന് ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ ഉണ്ട് എന്ന അവസ്ഥ നമുക്ക് നമ്മളെയാണ് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്. ഞാനുണ്ട്. ഈ ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു സ്ഥൈര്യമുണ്ട്, ഒരു ധൈര്യമുണ്ട്, ഒരു കരുത്തുണ്ട്. Yes, I am here. അതൊരു വലിയ ബോധ്യമാണ്.
ഞാൻ വെറും ഒരു മൂവിങ് ഒബ്ജക്റ്റ് അല്ല. ആരെങ്കിലും പേര് വിളിച്ചിരിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന കേവലം ചലിക്കുന്ന ഒരു മനുഷ്യരൂപമല്ല. മറിച്ച് എനിക്ക് എൻ്റേതായ അഭിപ്രായമുണ്ട്, എനിക്ക് എൻ്റേതായ ചിന്തയുണ്ട്, എനിക്ക് എൻ്റെ കോൺട്രിബ്യൂഷൻ ആവശ്യമാകുന്ന ഇടങ്ങളിലൊക്കെ നൽകാൻ കഴിയുന്ന ആളാണ്. അങ്ങനെ നമ്മൾ ഓരോന്നിനെക്കുറിച്ചും നമ്മളുടേതായിട്ടുള്ള ചിന്ത പ്രസരിപ്പിക്കുന്നിടത്താണ് നമ്മളുടെ എക്സിസ്റ്റൻസ് അഥവാ അസ്തിത്വം നമ്മുടെ ഉള്ളിൽ പോലും സ്ഥാപിച്ചെടുക്കാൻ പറ്റുക. അപ്പം നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെയുള്ള വലിയ പരാതിയാണ്, വീട്ടിൽ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നില്ല, അല്ലേ? എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടല്ല എൻ്റെ വിവാഹം ഉറപ്പിച്ചത്, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടല്ല എൻ്റെ കോഴ്സ് തിരഞ്ഞെടുത്തത്, അല്ലെ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ടല്ല പല തീരുമാനങ്ങളും എൻ്റെ പരിസരത്തുണ്ടാകുന്നത്. ആ ബോധത്തിൽ നിന്നാണ് ഞാൻ കൂടി ഉണ്ടാവേണ്ടതല്ലേ, ഈ വീട് എൻ്റേത് കൂടിയല്ലേ, ഈ ക്ലാസ് മുറി എൻ്റേത് കൂടിയല്ലേ, ഈ ലോകം എൻ്റേത് കൂടിയല്ലേ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ് എൻ്റേത് കൂടിയല്ലേ, എന്തുകൊണ്ടാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, എൻ്റെ ഒരു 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 എന്താണ് പെർസെൻറ്റേജ് എനർജി, ചിന്തയുടെ, ആലോചനയുടെ, ഭാവനയുടെ എനർജി അവിടേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ എന്നോട് ആരും ചോദിക്കാത്തത്, അല്ലെങ്കിൽ എനിക്കത് നൽകാൻ ഇടമില്ലാതെ പോകുന്നത്? ഇതാണ് ആദ്യമായി മനുഷ്യൻ അവനവനെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്നത് ബഹുഭൂരിപക്ഷം ആളുകളും, ഇപ്പോൾ 2K kids, നിങ്ങളെല്ലാം 2K കിഡ്സുകളാണ്, മാറി വരുന്നുണ്ട് ആ അവസ്ഥ. പക്ഷേ അതെത്രമാത്രം ശരിയായ ദിശയിലാണ് മാറുന്നത് എന്നതുകൂടി നമ്മൾ ഓരോ സമയവും പരിശോധിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. അവരവരുടെ സ്പേസ് എന്ന് പറയുന്നത് അത് പലതരം സ്പേസുകളാണ്. മാനസികമായ സ്പേസ് ഉണ്ട്, ശാരീരികമായ സ്പേസ് ഉണ്ട്, കൾച്ചറലായ സ്പേസ് ഉണ്ട്, സോഷ്യലായ സ്പേസ് ഉണ്ട്, എക്കണോമിക്കായ സ്പേസ് ഉണ്ട്, ധാരാളമാണ്, ഇനിയും എത്രയോ ഉണ്ട്. ഈ സ്പേസുകളെ കുറിച്ചൊക്കെയുള്ള ശരിയായ അവബോധം നമുക്ക് ആർജിക്കാൻ കഴിയുന്നിടത്ത് നിന്നാണ് നമ്മുടെ എക്സിസ്റ്റൻസിന് വേണ്ടി നമുക്ക് സംസാരിക്കാനും നമ്മളുടെ ഇടം പിടിച്ചെടുക്കുക തന്നെയായിരിക്കും പലപ്പോഴും വേണ്ടി വരിക. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. ചോദിച്ചു വാങ്ങുകയല്ല, ചോദിച്ചാൽ അത് പെർമിഷനാണ്. നമ്മൾ കേൾക്കാറുണ്ട് ഇപ്പോൾ അല്ലേ, ഞാൻ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സ് എന്നോട് ക്ഷമിക്കണം, നിങ്ങളോടല്ല, ടീച്ചേഴ്സും ഇതുപോലെ തന്നെയാണ് പറയുന്നത്. എൻ്റെ കുട്ടികൾക്ക് ഞാൻ നന്നായി സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, അവർക്ക് ആവശ്യമുള്ള സ്വാതന്ത്ര്യമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം എന്നതും ഈ കൊടുക്കുക എന്ന് പറയുന്ന വാക്കും തമ്മിൽ വളരെ വലിയ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന സാധനങ്ങളാണ്.
സ്വാതന്ത്ര്യം ഒരാളുടെ ജന്മാവകാശമാണ്. അത് സംരക്ഷിക്കാനും അതിനെ കൃത്യമായ ദിശയിൽ ഉപയോഗിക്കാനും പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാലയങ്ങളുടെയും കുടുംബങ്ങളുടെയും സമൂഹത്തിൻ്റെയും മുഴുവൻ ബാധ്യത. സ്വാതന്ത്ര്യത്തെ പിടിച്ചെടുക്കലല്ല, സ്വാതന്ത്ര്യത്തെ അനുഭവിക്കാൻ ഒരു വ്യക്തിയെ രാഷ്ട്രീയമായും അക്കാദമികമായും പൊളിറ്റിക്കലായും കൾച്ചറലായും പ്രാപ്തമാക്കാൻ പര്യാപ്തമാക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ് നമുക്ക് ആവശ്യം. അത് കുടുംബമാകട്ടെ, വിദ്യാലയമാകട്ടെ, സൊസൈറ്റി ആകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, ഭരണകൂടങ്ങളാകട്ടെ, ആരുമാകട്ടെ. വല്ലാത്തൊരു കൺഫ്യൂഷനുണ്ട്. ഈ സ്വാതന്ത്ര്യം കൊടുത്താൽ കുട്ടികളെ അഴിച്ചുവിട്ടാൽ അവരൊക്കെ അങ്ങ് വഴിതെറ്റിപ്പോകും. ഇല്ല, അങ്ങനെയല്ല. തലമുറകളായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ഒരു മിസ്കൺസെപ്ഷനുണ്ട്. സ്വാതന്ത്ര്യം എടുക്കാനും ഉപയോഗിക്കാനും കൃത്യമായ പരിശീലനമാണ് വേണ്ടത്. സ്വാതന്ത്ര്യം ഒരു വലിയ ഉത്തരവാദിത്തമാണ്, ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് ബോധ്യപ്പെടുത്താൽ അത് ബോധ്യപ്പെടുന്ന വ്യക്തി അവരവരുടേതായ ഒരു മെഷർമെന്റ്, ഒരു അളവുപാത്രം അതിന് തീരുമാനിക്കും. അത് ആ വ്യക്തിത്വമാണ്. അവിടെ നിന്നാണ് വ്യക്തിത്വം രൂപപ്പെടുന്നത്. ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മനോകാമനകൾ, ആ വ്യക്തിയുടെ അഭിവാഞ്ചകൾ, ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, അത് അയാളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്നതാണ്. അവിടെയാണ് അങ്ങനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പോലും സാധ്യതയില്ലാത്ത തരത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം എന്ന വാക്കിനെ തന്നെ തടവിലിടുന്നത്. പക്ഷേ സമൂഹത്തിൽ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ ശബ്ദിക്കാറ് പോലുമില്ല. അവിടെ സ്വാതന്ത്ര്യം എന്ന വാക്ക് പോയിട്ട് അനുമതി എന്ന വാക്ക് പോലുമില്ല. അതൊക്കെ യഥേഷ്ടം ഇഷ്ടം പോലെ എല്ലാ മനുഷ്യരും അവരുടെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പക്ഷെ വ്യക്തി ഡെവലപ്മെന്റിന്, ഒരു വ്യക്തിയെ സമൂഹത്തിൽ മെയിൻ സ്ട്രീമിലേക്ക് സംഭാവന ചെയ്യുന്ന തരത്തിൽ, നമ്മുടെ വീടുകളിൽ കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ നമ്മൾ ആചരിച്ചു പോരുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇല്ലേ? ഗർഭിണിയാകുമ്പോൾ മുതൽ നമ്മൾ തുടങ്ങുന്ന, ഇപ്പൊ കുറച്ച് പുതിയ ആചാരങ്ങളും ഉണ്ട് അല്ലേ? എന്താണ് നിങ്ങൾക്കറിയാം അതെന്താണ്? എന്താണ്? Baby shower. Yes, ബാത്റൂമിലെ ഷവർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ബേബിയെ വയറ്റിൽ കിടക്കുമ്പോഴേ ഷവറിന്റെ കീഴിൽ കൊണ്ടു നിർത്തുന്ന ഒരു പരിപാടി വലിയ അത്ഭുതമാണ്. ഈ ആചരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ എന്താണ് ഈ ബേബി ഷവറിന്ന്? Do you have any idea? ആർക്കെങ്കിലും അറിയാമോ എന്താണ് ഈ ബേബി ഷവർ, ഇത് ആചരിക്കുന്നത് കൊണ്ടുള്ള ഗുണം? ഈ അടുത്ത കാലത്ത് ഒരു സ്കൂളിൽ, കേരളത്തിലെ പല വേദികളിലും കാണാറുള്ള ഒരു അധ്യാപകനിട്ട ഒരു പോസ്റ്റാണ്. ഒരു അധ്യാപികയ്ക്ക് സ്കൂളിൽ കുട്ടികളും അധ്യാപകരും ചേർന്ന് ബേബി ഷവർ നടത്തി പുള്ളിക്കാരത്തിയെ പ്രസവ ലീവിലേക്ക് വിട്ടു. ഒരു സ്കൂളിന്റെ കർത്തവ്യമായതൊക്കെ. എത്ര നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന മനുഷ്യനിവിടെ സമരം നടത്തി പട്ടിണി കിടന്ന് ജയിലിൽ പോയി ജീവിതം ത്യജിച്ച് മാറ്റിയെടുത്ത എത്രയോ അനാചാരങ്ങൾ ഇപ്പോൾ തിരിച്ചു വരികയാണ് ഫാഷൻ്റെ പേരിൽ, ആഘോഷങ്ങളുടെ പേരിൽ, സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള ഉപാധികളെന്ന രൂപേണ എത്രയോ അനാചാരങ്ങൾ നമുക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ അസ്തിത്വവും വ്യക്തിത്വവും പേഴ്സണാലിറ്റിയും ഡിഗ്നിറ്റിയും എവിടെയാണ് നമ്മൾ തന്നെ കൈമോശം വരുത്തുന്നത് എന്നുള്ളതിൻ്റെ പല ഉദാഹരണങ്ങളാണിതൊക്കെ. അത് ഞാൻ പറഞ്ഞത്, ഒരു കുട്ടി ജനിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ആ കുട്ടിയെ കൺസീവ് ചെയ്യുമ്പോൾ മുതൽ തന്നെ അനാചാരത്തിൻ്റെ വേണ്ടാത്ത ആഘോഷങ്ങളുടെ ഇരയായിട്ടാണ് ആ കുട്ടി ജീവിതം അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തുടങ്ങുന്നത്. 8-ാം മാസത്തിൽ ആചാരം, 9-ാം മാസത്തിൽ ആചാരം, വയറ് കാണൽ, എന്തൊക്കെയാണ് എനിക്കറിയില്ല ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും. പ്രസവിച്ചു കഴിഞ്ഞാലോ 28-നൊരാചാരം, ചോറ് കൊടുക്കുന്ന ആചാരം, അക്ഷരം എഴുതിക്കുന്ന ആചാരം. ഈ ആചാരങ്ങൾക്കപ്പുറത്തേക്ക് ഈ വ്യക്തി എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഈ ആചാരം കൊണ്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെ വ്യക്തിഗതമായ നേട്ടം ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനൊരു സോഷ്യൽ ഓഡിറ്റിംഗ് ഇതുവരെ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇത്തരം ആചാരങ്ങൾ നടത്താതെ സമൂഹത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഒട്ടേറെ വ്യക്തികളുണ്ട്, ഞാനടക്കം. നമുക്കാർക്കും ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ ആചാരം കൊണ്ട് അധികമായ ഗുണങ്ങൾ എന്തെങ്കിലും നമ്മുടെ വ്യക്തിത്വത്തിന്റെ എൻഹാൻസ്മെന്റിന്, അല്ലെങ്കിൽ നമ്മുടെ അസ്തിത്വം ഉറപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണാലിറ്റിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രൂപവും ഭാവവും നൽകുന്നതിന് ഗുണപ്രധാനമാണോ ഗുണകരമാണോ എന്ന ഒരു ഓഡിറ്റ് പ്രായപൂർത്തിയാകുന്ന ഓരോ വ്യക്തികളും നടത്തേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ചിലപ്പോൾ ദേഷ്യം വരുന്നുണ്ടാകും അല്ലേ? പല അച്ഛനമ്മമാരും സങ്കടത്തോടെ പറയാറുണ്ട്, ഞങ്ങളുടെ ചോയ്സ് അല്ല, കുട്ടികളാണ് ഇപ്പോൾ ഇതൊക്കെ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, മകളുടെ കല്യാണമാണ്, സദ്യക്ക് 2 പായസം മതിയെന്ന് തീരുമാനിച്ചു. അപ്പൊ മോള് പറഞ്ഞു, അല്ല ചാ 3 പായസം വേണം, ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു പോയി, അപ്പൊ ഇനി പായസത്തിന്റെ എണ്ണം കുറയ്ക്കാൻ പറ്റൂല. അത്രമാത്രം സില്ലിയാണ്. ഞാൻ നിങ്ങളെയല്ല പറയുന്നത്, ടോട്ടാലിറ്റിയിൽ നമുക്കൊക്കെ കേൾക്കുമ്പോൾ ഭയമാണ്. ഒരു പായസത്തിനും ഒരു പട്ടുസാരിക്കും ഒരു ആന്റിക്ക് ഗോൾഡ് ധരിക്കുന്നതിനുമൊക്കെ വേണ്ടി മാത്രം ജീവിതത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടം ചിന്തിച്ചും ആലോചിച്ചും കളയുന്ന എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്, എത്രയോ വ്യക്തികൾ. നമ്മളെക്കുറിച്ചൊക്കെ നമുക്ക് ഭയങ്കര സൗന്ദര്യ സങ്കല്പമാണ് അല്ലേ? കല്യാണ ദിവസം നമ്മൾ ഒരുങ്ങി നിൽക്കുന്നതിനെ കുറിച്ച് കണ്ണാടിയിൽ നോക്കി എത്ര തവണ ട്രയൽ നടത്തുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷേ നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച്, ഞാൻ ഒറ്റയ്ക്കാവുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് എന്നെ വളരെ പ്രൗഡായി ഉജ്ജ്വലമായി എക്സിബിറ്റ് ചെയ്യേണ്ടത്, എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ട്രയൽ നടത്താറുണ്ടോ? കണ്ണാടിയിൽ നോക്കി എപ്പോഴെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഞാനത് പ്രാക്ടീസ് ചെയ്യും, എൻ്റെ കൂട്ടുകാരുടെയും കുട്ടികളുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ അത് പ്രാക്ടീസ് ചെയ്യുന്ന എത്ര പേരുണ്ടാകും നമ്മുടെ സമൂഹത്തിൽ? നമ്മുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയെക്കുറിച്ച് നമ്മൾ ഭയങ്കരമായി കോൺഷ്യസ് ആണ്. പക്ഷേ ആ ബ്യൂട്ടി നമ്മൾ റോഡിലിറങ്ങി നിൽക്കുമ്പോൾ ഒരു മഴ പെയ്താൽ ഒലിച്ചു പോകും, ഇല്ലേ? വെയിൽ കൊണ്ടാൽ വേർത്തു വീഴും. അപ്പം നമുക്കൊക്കെ വേർത്താലും ദാ ഇങ്ങനെയൊക്കെ തുടയ്ക്കാം, മേക്കപ്പ് ഇട്ടവർക്ക് തുടയ്ക്കാൻ പറ്റില്ല, അല്ലേ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചില സദസ്സിലൊക്കെ കാണണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇരിക്കുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. ഇവിടെയെല്ലാം ചെറുതാകുന്നത് നമ്മുടെ വ്യക്തിത്വമാണ്. നമുക്ക് പ്രൗഡായിട്ട് നമ്മുടെ ബോഡി പോസ്ചർ അനാവരണം ചെയ്യാൻ പറ്റില്ല. I am like this. ഒരു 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 ഉറച്ച സ്ഥൈര്യത്തോടെയുള്ള ഗസ്റ്ററും പോസ്ചറും ഇമ്പോസ് ചെയ്യണം ചില സ്ഥലങ്ങളിൽ. അതിനെ മുന്നോട്ട് വെച്ച് ഇതാണ് എൻ്റെ വ്യക്തിത്വം, ഞാൻ ഇങ്ങനെയാണ്, നോക്കൂ, this is what I am എന്ന് പറയാനുള്ള ധൈര്യം നമ്മളിൽ എത്ര പേർക്കുണ്ട്? അതുണ്ടാകുന്നിടത്താണ് നമ്മൾ ഒന്നിൻ്റെയും മുന്നിൽ തലകുനിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഞാൻ പറഞ്ഞത് മേക്കപ്പോ നന്നായി ഡ്രസ്സ് ചെയ്യുന്നതോ ഒന്നും മോശമാണെന്നല്ല, അതെല്ലാം വേണം, ആവശ്യത്തിന് എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ ഇതൊന്നുമല്ല ആത്യന്തികം എന്ന ചിന്ത നമുക്ക് വേണം. ഇതെല്ലാം കേവലമായ നൈമിഷികമായ കാര്യങ്ങളാണ്. നൈമിഷികത്തിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, ആ നിമിഷം മാത്രമുള്ളതാണ്, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷെ ആത്യന്തികമായി നമ്മുടെ ഉള്ളിൽ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്മളെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഒന്നിൻ്റെ മുന്നിലും കൂസാത്ത, ഒന്നിനോടും സമരസപ്പെടാത്ത, ആവശ്യം വേണ്ടുന്നിടത്ത് ആവശ്യമുള്ളതുപോലെ സംസാരിക്കാൻ നാവ് വഴങ്ങുന്ന അവസ്ഥ എന്ന് കരുതി എല്ലായിടവും ധിക്കാരം പറയണമെന്നല്ല. ധിക്കാരം പറയേണ്ടിടത്ത് പറയുക തന്നെ വേണം. ധാർഷ്ട്യം കാണിക്കേണ്ട സ്ഥലത്ത് കാണിക്കുക തന്നെ വേണം. ചോദ്യം ചോദിക്കേണ്ടിടത്ത് ചോദിച്ചേ മതിയാകും, ചോദിക്കാതെ അവിടുന്ന് പോകരുത്. അതാണ് നിങ്ങളുടെ വ്യക്തിത്വം. അതാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, യുണീക്നെസ്. നിങ്ങൾ സിംഗിൾ പീസായി മാറുന്നത് അവിടെയാണ്. അവിടെയാണ് നിങ്ങളുടെ വ്യക്തിനിഷ്ഠവും ആത്മനിഷ്ഠവുമായ സൗന്ദര്യം പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഏത് നിമിഷമാണോ ആത്മാഭിമാനം ഉണ്ടാകുന്നത്, യെസ്, ഞാനിത് ചെയ്യാൻ പ്രാപ്തയാണ്, ഞാനിത് ചെയ്തു, ഓ എത്ര പറ്റില്ല പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമാണ്, ബട്ട് പറ്റി, ആ ഒരു നിമിഷം ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഡോക്ടർമാരായിട്ടുള്ള നിങ്ങൾക്കറിയാം, ആദ്യമായി ലോകത്ത് ആദ്യമായി ഒരു സർജറി ഏറ്റവും ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, അല്ലെ ആ സർജറി ചെയ്യുന്ന നിമിഷവും അത് കടന്നു പോകുന്ന നിമിഷവും അത് ഏറ്റവും സ്പെഷ്യൽ. പക്ഷെ ഓരോ ദിവസത്തെ സർജറിയും തരുന്ന ഒരു ആത്മവിശ്വാസം, അല്ലെ ഒരു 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 രോഗി പരിശോധിച്ച് കഴിയുമ്പോൾ, ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് പ്രൊഫഷണലിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാകും, പക്ഷേ ആ കോൺഫിഡൻസ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥ വലിയൊരു കോൺട്രഡിക്ഷനാണ്. പലരും പ്രൊഫഷണലിൽ വളരെ വളരെ ടോപ്പാണ്, പക്ഷേ ജീവിതം കൊണ്ട് വളരെ നിരാശയുള്ളവരായിരിക്കും. ഹാപ്പിനെസ് ഉണ്ടാവില്ല, ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല, എപ്പോഴും ചഞ്ചലപ്പെടുന്ന മനസ്സായിരിക്കും, എപ്പോഴും പലതരം ആത്മസംഘർഷങ്ങൾ നിറഞ്ഞതായിരിക്കും മനസ്സ്, ഇന്റേണൽ പ്രോസസ്സ്. ഇവിടെയാണ് ഈ നമുക്ക് കിട്ടുന്ന ഈ ഒരു ആത്മവിശ്വാസം, പ്രൊഫഷണൽ കിട്ടുന്ന ആത്മവിശ്വാസത്തെ വ്യക്തിപരമായ ജീവിതത്തിലെ ആത്മവിശ്വാസമായി പരിവർത്തിക്കപ്പെടാൻ വേണ്ടുന്ന ടൂളുകൾ പ്രയോഗിക്കാതിരിക്കുന്നത് കൊണ്ടാണത്. ഇത് രണ്ടും നമുക്ക് എങ്ങനെ ഒന്നാക്കി മാറ്റാം? വ്യക്തിപരമായ ജീവിതവും പ്രൊഫഷണലായ ജീവിതവും, അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതവും സാമൂഹ്യമായ ജീവിതവും. ഇവിടെ ചിലപ്പോൾ ഇത് ഡോക്ടർമാരായതുകൊണ്ടാണ് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്, എല്ലാ മേഖലയിലും ഇത് കാണാൻ സാധ്യമാണ്. പ്രൊഫഷണലി നമ്മൾ വളരെ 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 സക്സസ് ആയിരിക്കും, പക്ഷേ നമ്മൾ ഈ സന്തോഷം എന്നൊരു വാക്ക് വെച്ചത് പോലും എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ടാണ്. എങ്ങനെ സന്തോഷം കണ്ടെത്താം, അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. ഈ സന്തോഷം ഒരു ദിവസം നമുക്ക് എവിടുന്നെങ്കിലും കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല. പടിപടിയായിട്ടുള്ള നമ്മളുടെ വ്യക്തി നിർമ്മിതിയുടെ പരിണാമമാണ് നമ്മുടെ സന്തോഷം. ഓരോ മൊമെന്റിലും നമ്മളുടെ വളർച്ചയുടെ മാനസികമായ, ശാരീരികമായി നമ്മൾ സ്വാഭാവികമായി വളരും, നല്ല ഭക്ഷണവും നല്ല കാലാവസ്ഥയും ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ പടിപടിയായ മാനസിക വളർച്ചയുടെ, മാനസിക വളർച്ച എന്നാൽ വിദ്യാഭ്യാസപരമായ വളർച്ചയാണ്, ആലോചനാപരമായ വളർച്ചയാണ്, പരിസരത്തോടുള്ള നമ്മുടെ ഇൻട്രാക്ഷനിലൂടെ നമ്മൾ വളരുകയാണ്. സാധാരണ വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തതയുള്ള വ്യക്തിയായി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രോസസ്സാണത്. അപ്പം അങ്ങനെയുള്ള പടിപടിയായ വളർച്ചയിലൂടെയാണ് നമ്മൾ ആനന്ദത്തിലേക്ക് എത്തുക.